നമസ്കാരം സാർ.
നമസ്കാരം.
സാർ, ഇപ്പോൾ അല്പം മുമ്പ്, ഏതാണ്ട് ഒരു മണിക്കൂർ മുമ്പ് സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന്റെ ഒരു പ്രസ്താവന ആഗോള അയ്യപ്പ സംഗമവുമായി ബന്ധപ്പെട്ട് പത്രപ്രവർത്തകരുടെ ചോദ്യങ്ങൾക്ക് അദ്ദേഹത്തിന്റെ ഉത്തരം വിശ്വാസത്തിന് സി പി എം എതിരല്ല എന്നും പഴയ പണ്ട് നടന്ന കാര്യങ്ങൾ നിങ്ങൾ വീണ്ടും പറയണ്ട എന്നും ഒരു സ്റ്റേറ്റ്മെന്റ് വന്നിരുന്നു. ശേഷം Shri Vellappally Natesan S N D P സംഘടനയുടെ എസ് എൻ ഡി പി സമുദായത്തിന്റെ അവരുടെ ജനറൽ സെക്രട്ടറി അദ്ദേഹം പറഞ്ഞു, യു ഡി എഫ് ഇന്നിപ്പോ യു ഡി എഫ് ഈ ആഗോള അയ്യപ്പ സംഗമം സർക്കാരിന്റെ ഈ പരിപാടിയിൽ കൂട്ടുചേരണോ എന്നുള്ള കാര്യം ഇന്ന് യു ഡി എഫിന്റെ മുന്നണി യോഗമുണ്ട്, അതിൽ ചർച്ചയുണ്ട് എന്ന് പറഞ്ഞു. അപ്പൊ അതിൽ അദ്ദേഹം പറഞ്ഞു, യു ഡി എഫുകാര് ഈ ഈ കാര്യത്തിൽ ഇടപെടേണ്ട കാര്യമില്ല, അവരുടെ യു ഡി എഫിൽ മുസ്ലിങ്ങളൊക്കെ ഉള്ളതല്ലേ, മുസ്ലിം ലീഗ് ഉള്ളതല്ലേ, മുസ്ലിം ലീഗ് ഉള്ളതല്ലേ, ഏഹ് അപ്പോൾ അത് പങ്കെടുക്കേണ്ടതില്ല എന്ന് അദ്ദേഹം കട്ട് ആൻഡ് ഡ്രൈ ആയിട്ട് പറഞ്ഞു. അവിടെ എന്ത് കാര്യം എന്ന് പറഞ്ഞ് വളരെ നിസ്സാരവൽക്കരിച്ച് കളഞ്ഞു വെള്ളാപ്പള്ളി നടേശൻ. സാർ, ഈ ഗവൺമെന്റിന്റെ അവസാന ഘട്ടത്തിൽ ഏതാണ്ട് പത്ത് വർഷമാകാറാകുന്നു പിണറായി വിജയന്റെ ഭരണം, സി പി എമ്മിന്റെ ഭരണം വന്നിട്ട്, ഈ രണ്ട് ടൈമിലും ഇതുവരെ ഇല്ലാത്ത ഒരു സ്നേഹം ഈ ഭരണത്തിന്റെ അവസാന ഘട്ടത്തിൽ പിണറായി വിജയൻ കൊണ്ട് വെക്കുമ്പോൾ അതിനകത്തുള്ള ഒരു ഒരു അതിനകത്തൊരു വൻ ഒരു ഒരു രാഷ്ട്രീയം, സി പി എം പോലുള്ളൊരു പാർട്ടി വിശ്വാസ സമൂഹത്തിനെ കയ്യിലെടുക്കാൻ എടുക്കുന്ന ഒരു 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 അടവല്ലേ ഇത്?
അല്ല, അതിനകത്ത് നമ്മൾ കാണേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ ശരിക്കും താങ്കൾ പറഞ്ഞ ആദ്യത്തെ സ്റ്റേറ്റ്മെന്റ് തന്നെ ഒരു ഫണ്ടമെന്റൽ മിസ്റ്റേക്ക് ഉണ്ട്. ആഗോള അയ്യപ്പ സംഗമമല്ല ഇവർ നടത്തുന്നത്, പിണറായി വിജയൻ നടത്തുന്നതും അല്ലെ എം വി ഗോവിന്ദൻ ആശീർവദിക്കുന്നതുമായ ആഗോള അയ്യപ്പ സംഗമമല്ല. വെള്ളാപ്പള്ളി നടേശൻ അംഗീകരിക്കാൻ പറ്റും, സുകുമാരൻ നായർക്ക് എത്രമാത്രം അംഗീകരിക്കാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല. ഇത് ആഗോള അയ്യപ്പ വിശ്വാസ പ്രമുഖരുടെ സമ്മേളനമാണ്. ഇവർക്കെല്ലാം പ്രമുഖരെ ഇവർ വിളിക്കുകയുള്ളൂ, പൗരപ്രമുഖരെ, വിശ്വാസ പ്രമുഖരെ. ഇപ്പം ഈ പ്രമുഖർക്ക് വേണ്ടി മാത്രം നടത്തുന്ന ഒരു സമ്മേളനമായിട്ട് എനിക്കിതിനെ കാണാൻ പറ്റുള്ളൂ. കാരണം നടത്തുന്നത് പിണറായിയും സി പി എമ്മുമാണ്, അതുകൊണ്ട് മാത്രം. ഇനി രണ്ടാമത്തെ കാര്യം, ഇതിൻ്റെ രാഷ്ട്രീയ ഉദ്ദേശത്തിലേക്ക് വരുമ്പം സി പി എം കടുകുമണിയോളം ചെറുതാകുക. ഉദാഹരണത്തിന് സി പി എം ഏറ്റവും കൂടുതൽ കേരളത്തിൽ ഉയർത്തി കാണിക്കുന്ന രണ്ട് നേതാക്കന്മാരാണ്. അതിനപ്പുറത്തെ കാര്യമില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. പി കൃഷ്ണപിള്ള മരിച്ചുപോയി. പാർട്ടി ഉണ്ടായ ശേഷം പോലും കേരളത്തിൽ അധികാരം പിടിച്ചെടുത്ത ശേഷവും ഇ എം എസിൻ്റെയും എ കെ ജിയുടെയും തണലിലാണ് സി പി എം അതിൻ്റെ ഇമേജ് ബിൽഡപ്പ് ചെയ്തത്, അതിൻ്റെ തിയറി ബിൽഡപ്പ് ചെയ്ത്, അതിൻ്റെ സംഘടനാ സംവിധാനം ബിൽഡപ്പ് എല്ലാവരും. എ കെ ജി കോട്ടയത്ത് വന്നപ്പം ശബരിമല അയ്യപ്പന്മാരുടെ തിരക്ക് കണ്ട് ഇങ്ങനെ ആത്മാർത്ഥമായിട്ടൊരു ചോദ്യം ചോദിച്ചു, ഇവർക്ക് ഈ സ്വാമിയെ ശരണം എന്ന് വിളിക്കുന്നതിന് പകരം, സ്വാമിയെ ശരണം എന്ന് വിളിക്കുന്നതിന് പകരം എന്തുകൊണ്ട് ഇൻകുലാബ് സിന്ദാബാദ് എന്ന് വിളിക്കുന്നില്ല എന്നൊരു ചോദ്യം എ കെ ജി ഉയർത്തി. അന്ന് പത്രങ്ങളിൽ വലിയ വിവാദമായിരുന്നു. അങ്ങനെ ചോദിക്കാൻ തൻ്റെ ഇടമുള്ള ഒരു കമ്മ്യൂണിസ്റ്റ് നേതാവ് ഇന്നില്ലാതെ പോയി എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രശ്നം.
രണ്ടാമത്തെ കാര്യം, അയ്യപ്പൻ്റെ കാര്യത്തിൽ അല്ലെ എൻ എസ് എസിൻ്റെ കാര്യത്തിൽ ഇത്തരം വിട്ടുവീഴ്ചകൾ ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും മറുഭാഗത്തും മതപരമായ താല്പര്യങ്ങളുമായി ക്രിസ്ത്യൻ മുസ്ലിം ന്യൂനപക്ഷങ്ങളും വരാൻ സാധ്യത വളരെ കൂടുതലാണ്. കേരളത്തെ വീണ്ടും ഒരു ഭ്രാന്താലയം സംഘടനത്തിൻ്റെ കേന്ദ്രമാക്കി മാറ്റാനുള്ള ബി ജെ പിയുടെ ഒരു കുടി കുടില തന്ത്രത്തിൻ്റെ ആവിഷ്കാരം നടത്തുകയാണ്. അതിൻ്റെ ഡയറക്ടറായിട്ട് പിണറായി വിജയനും ഈ മന്ത്രിസഭയിൽ മാറുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്.
അല്ല സാർ, അത് ബി ജെ പിയുടെ അജണ്ടയാണ് നടപ്പാക്കുന്നതെന്ന് നമുക്ക് പറയാൻ കഴിയുമോ? അതെങ്ങനെയാണ് സാർ അത് പറയാൻ കഴിയുന്നത്?
അല്ല, ഇവിടെ ഇവിടെ ഈ ഹിന്ദു കൺസോളിഡേഷൻ ഇല്ലാതെ, Ezhava Nair consolidation, mainly Ezhava Nair K P M S consolidation ഇല്ലാതെ ബി ജെ പിക്ക് ഇവിടെ ജയിക്കാൻ പറ്റില്ല. എന്തെല്ലാം പറഞ്ഞാലും ബി ജെ പി എന്തെല്ലാം മതേതരത്വം പറഞ്ഞാലും എന്തെല്ലാം പറഞ്ഞാലും ഒരു പരിധി കഴിഞ്ഞ ശേഷം ക്രിസ്ത്യൻ മുസ്ലിം വോട്ടുകൾ ബി ജെ പിക്ക് കിട്ടില്ല. കാരണം ബി ജെ പിയെ മനസ്സിലാക്കുന്നതനുസരിച്ച് ഇവരകന്നു പോകും. അപ്പോൾ പിന്നെ ഇവിടുത്തെ ഹിന്ദു ഭൂരിപക്ഷത്തിൻ്റെ വോട്ടുകൾ കിട്ടണം. അതിനുള്ള മാർഗം അന്വേഷിക്കുന്നത്.
അല്ല, ഹിന്ദു സമുദായത്തിന്റെ വോട്ട്, ഭൂരിപക്ഷ സമുദായത്തിന്റെ വോട്ട് സി പി എം ലക്ഷ്യം വെക്കുന്നത് കൊണ്ടല്ലേ സി പി എം ഈ ഒരു ഒരു പരിപാടിക്ക് തന്നെ അയ്യപ്പനോട് ഇന്ന് വരെ ഇല്ലാത്തൊരു സ്നേഹം അവർ കാണിക്കുന്നത്? ഈ പറയുന്ന
അല്ല അല്ലല്ല അതിനകത്ത് രണ്ട് മൂന്ന് ഇതിൽ നമ്മൾ ഒത്തിരി ഈ പിണറായി വിജയനും പിണറായി വിജയൻ്റെ ഇന്നത്തെ സംവിധാനം, പി സി സി ഉൾപ്പെട്ട സംവിധാനം നമ്മൾ വേറൊരു തരത്തിലും കൂടെ കാണണം. ഇവരെല്ലാ ആസ്പെക്റ്റിലും എല്ലാ പരിപാടിയിലും ഒരു ചാറ്റൽ മഴ പെയ്താൽ പോലും എങ്ങനെ പൈസ പിരിക്കാം എന്നാണ് അവർ കണക്ക് കൂട്ടുന്നത്. രണ്ട് കുട്ടികൾക്ക് ടൈഫോയിഡോ പനിയോ വന്നാൽ അപ്പോഴേ ആരോഗ്യരംഗത്തെ പ്രശ്നം പിരിവ്. ഇത് വേറൊരു കാര്യത്തിലേക്കൂടെ മാറത്തില്ലേ? നാളെ ആഗോള അയ്യപ്പ സംഗമം നടത്തിയിരുന്നെങ്കിൽ ലോകത്തിലെ ഏറ്റവും വലിയ സമ്പന്നമായ ക്ഷേത്രമായ പത്മനാഭി പത്മനാഭസ്വാമി ഭക്തരുടെ ഒരു സംഗമവും വേണം നടത്തത്തില്ലേ? വിദേശ ടൂറിസ്റ്റുകൾക്ക് മുമ്പിൽ പത്മനാഭസ്വാമി ക്ഷേത്രം എക്സ്പോസ് ചെയ്ത് കൊടുക്കത്തില്ലേ?
സാർ അത് അല്ല സാർ, അതിനകത്ത് ഇവിടെ അയ്യപ്പന്റെ അയ്യപ്പ ആഗോള അയ്യ അയ്യപ്പ സംഗമത്തിന് ഇപ്പോൾ ഈ പ്രാധാന്യം വരുന്നത് സാർ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ കാര്യം പറഞ്ഞത് കൊണ്ടാണ്.
കോടാനു ആ പിന്നെ ആ ആ ആ
അത് വരുന്നത് ഈ സുപ്രീം കോടതി വിധിയും സ്ത്രീ പ്രവേശനവും ഒക്കെ നടന്നത് സി പി എം ഭരണത്തിലിരിക്കുമ്പോഴാണ്.
ആ
സുപ്രീം സുപ്രീം കോടതി വിധിയെ ഏറ്റവും കൂടുതൽ അനുകൂലിച്ച ഒരു പാർട്ടിയും ഒരു സർക്കാരുമാണ് പുരോഗമന വാദം പറഞ്ഞുകൊണ്ട് ആ അവരാണ് ഇപ്പോൾ ഈ അയ്യപ്പ സംഗമം നടത്തുന്നത്.
ആ
അതിലൊരു കപടത
അല്ല അല്ല അവർ തെറ്റിദ്ധരുത്താൻ തീരുമാനിക്കുന്നുണ്ടെങ്കിൽ, ഇപ്പൊ പിണറായി വിജയൻ നാളെ തൊട്ട് അയ്യപ്പ ഭക്തനാകാൻ തീരുമാനിക്കുന്നുണ്ടെങ്കിൽ നമുക്കതിനെ കുറ്റം പറയാൻ പറ്റില്ല. ആർക്കും ഏത് മാനസാന്തരം ഏത് സമയത്തും മരണക്കിടക്കിലും വരാമെന്നാണ് ക്രിസ്തു പറഞ്ഞിരിക്കുന്നത്.
സാർ. ഇന്നുവരെ ഇല്ലാത്ത ഇന്നുവരെ ഇല്ലാത്ത
അപ്പോൾ പിണറായി പിണറായി വിജയൻ അങ്ങനെ അവസാന കാലമായെന്നും തനിക്ക് മാനസാന്തരം വന്നു എന്നും അല്ല തനിക്ക് ഇത് അംഗീകരിക്കേണ്ടി വരുന്നു എന്നും പിണറായി വിജയൻ പരസ്യമായിട്ട് വന്ന് പറയട്ടെ.
അല്ല സാർ, ഇത് ഇന്നുവരെ ഇന്നുവരെ ഇല്ലാത്ത ഒരു അയ്യപ്പ സ്നേഹം ഉണ്ടാകുമ്പോൾ, അതായത് അദ്ദേഹം പിന്നെ ഗോവിന്ദൻ പറഞ്ഞ ഒരു വർത്തമാനം, വിശ്വാസത്തെ സി പി എം എതിർക്കുന്നില്ല, ലോകത്ത് ആരെങ്കിലും ഒരു വിശ്വാസത്തിൽ വിശ്വസിക്കാത്തവരുണ്ടോ എന്നൊക്കെയാണ് ഗോവിന്ദൻ ചോദിക്കുന്നത്.
ആ ആ ആ ആ ആ ആ ആ
സാർ, അത് ഇത് അവർക്ക് ഒരു വേള ലോക്സഭാ ഇലക്ഷനിൽ നഷ്ട നഷ്ടമായ വോട്ട് തിരിച്ചു പിടിക്കാനുള്ള ഒരു ഒരു കള്ളക്കളിയൂടെ അല്ലേ ഭൂരിപക്ഷ സമുദായം?
അല്ല അല്ലല്ല കാരണം വിശ്വാസത്തെ കച്ചവടച്ചരക്കാക്കുമ്പോൾ ഇത് പക്ക പൊളിറ്റിക്കലായിട്ടൊരു കച്ചവട തിരക്കാക്കുമ്പോൾ ഇത് തിരിച്ചറിയാനുള്ള സാമാന്യ ബുദ്ധി കേരളത്തിലെ ജനങ്ങൾക്കുണ്ട്. ഇനി അതിൻ്റെ ഈ ശബരിമലയുടെ കാര്യം തന്നെ പറഞ്ഞു കഴിഞ്ഞാൽ, ശബരിമല വിഷയത്തിൽ ഏറ്റവും അഗ്രസീവായിട്ട് പോരാടാൻ നിന്നത് ബി ജെ പി ആണ്. ഓർക്കുന്നുണ്ടോ? ആദ്യത്തെ യുവതീ പ്രവേശന വിഷയത്തിൽ ബി ജെ പി സുരേന്ദ്രനൊക്കെ കെട്ടുവരെ താഴത്തിട്ട് പോലീസുകാരെ താഴത്തിട്ടാന്ന് പറഞ്ഞ് പ്രൊവോക്കേറ്റീവായിട്ടുള്ള അഗ്രസീവ് പ്രൊപ്പഗാൻഡയാണ് നടത്തിയത്. പക്ഷെ അതിൻ്റെ ബെനിഫിഷ്യറി എന്ന് പറയുന്നത് ആരായിരുന്നു? ശാന്തമായി ഈ പ്രശ്നത്തെ അഭിമുഖീകരിച്ച യു ഡി എഫ് ആയിരുന്നു. ഇവിടെ ഇവരോട് എന്തെല്ലാം ബഹളങ്ങൾ കാണിച്ചാലും, ആലോചിച്ച് നോക്കിക്കോണം, എന്തെല്ലാം ബഹള ബഹളങ്ങൾ സി പി എം കാണിച്ചാലും നാളെ സി പി എമ്മിൻ്റെ സമീപനം ആർ എസ് എസുമായിട്ടൊരു കോംപ്രമൈസിലെത്തി കാര്യങ്ങൾ മുന്നോട്ട് പോവുക എന്നുള്ള ഒറ്റ ഉദ്ദേശത്തിലാണ്. അത് താൽക്കാലികമാണ്, താൽക്കാലിക ഉദ്ദേശമാണ്. ആ ഉദ്ദേശത്തെ പരിപോഷിക്കുന്നതാണ് ഇവിടെ നടത്തുന്ന ഈ പരിപാടി. ആർ എസ് എസുമായിട്ട് കോംപ്രമൈസ് ആകണം. അപ്പം അതിൻ്റെ ലക്ഷണങ്ങൾ ഇവിടെ മാത്രം നിങ്ങൾ കാണരുത്. നമ്മുടെ ഇങ്ങനെ ആർലേക്കർ ആർ എസ് എസിൻ്റെ ഏറ്റവും വലിയ വക്താവാണെന്നാണ് സി പി എം പറഞ്ഞിരുന്നത്. ആർലേക്കറിനെടുത്ത തീരുമാനങ്ങൾ എന്ന് പറഞ്ഞത് എന്നാ മറ്റേ പഴയ ടെമ്പററി രജിസ്ട്രാറെ മാറ്റി വേറെ പുതിയ രജിസ്ട്രാറെ വെക്കുകയാണ്. അറിഞ്ഞോ ആ വിഷയം? അറിഞ്ഞോ?
അറിഞ്ഞു അറിഞ്ഞു.
ആ അപ്പം അതിൻ്റെ അർത്ഥം എന്നാ? എല്ലാ രംഗത്തും സി പി എമ്മും മോഡിയുമായിട്ടുള്ള ധാരണ, നമ്മൾ രാവിലെ പറഞ്ഞാണത്, എല്ലാ രംഗത്തും ഈ ധാരണ അത് കച്ചവട ലാഭ വ്യവസ്ഥയുടെ അടിസ്ഥാനത്തിലുള്ള ധാരണയാണിത്. ഒന്ന്. ഇനി രണ്ടാമത് വെള്ളാപ്പള്ളി നടേശനെ പറ്റി നിങ്ങൾ പറഞ്ഞു. വെള്ളാപ്പള്ളി നടേശൻ ആരാണ്, ആരൊക്കെ അതിനകത്ത് പങ്കെടുക്കണമെന്ന് തീരുമാനിക്കാനുള്ള അവകാശം ആരാണ് ഒന്ന് പറയാമോ?
അതിനുള്ള അവകാശം അദ്ദേഹത്തിനൊന്നുമില്ല. അദ്ദേഹത്തിനോടൊരു അഭിപ്രായം
അത് അല്ല, അങ്ങ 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 അല്ലല്ല, അങ്ങേരെ അങ്ങനെ ഒരു അഭിപ്രായം പറയാൻ ആരാണ് എന്നുള്ള ഒറ്റ ക്വസ്റ്റ്യനുണ്ട്. ആരാണ് ഈ അഭിപ്രായം പറയാൻ? സി പി എമ്മിന്റെ അങ്ങേരുടെ അഭിപ്രായത്തിലുള്ള നിലപാടെന്താണ്? ഇത് പറയണം. ഇത് പറഞ്ഞേ മതിയാവൂ.
സി പി എമ്മിനോടുള്ള അദ്ദേഹത്തിന്റെ സി പി എമ്മിനോടുള്ള അദ്ദേഹത്തിന്റെ സമീപനമാണ് അദ്ദേഹം ഈ വ്യക്തമാക്കിയത്.
കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു. അല്ല, വെള്ളാപ്പള്ളി ഒരു കാര്യം ചെയ്യണം. നാളെ മുതൽ മുസ്ലിങ്ങളും മറ്റാരെങ്കിലും അല്ലെങ്കിൽ എസ് എൻ ഡി പിക്കെതിരെയുള്ള ഹിന്ദു സമുദായത്തിനെതിരെയുള്ള ആരും അദ്ദേഹത്തിന്റെ ഷാപ്പിലോ ബാറിലോ കയറി വെള്ളം അടിക്കാൻ പാടില്ല എന്നോട് അങ്ങേര് പറയണം. അവരുടെ കാശ് ഞങ്ങൾക്ക് വേണ്ട എന്ന് പറയാനൂടെ വെള്ളാപ്പള്ളി ധൈര്യം കാണിക്കണം. ഞാൻ പറഞ്ഞ സാറിന് മനസ്സിലായി കാണുമല്ലോ.
തീർച്ചയായും തീർച്ചയായും
ആ ഇത് ഈ ലാഭനഷ്ടങ്ങളുടെ കണക്കെടുക്കുന്ന ഒരു വിഭാഗമാണ് ഇപ്പോൾ ഇത് നടത്താൻ വന്നിരിക്കുന്നത്. അവിടെയാണ് പ്രശ്നം.
തീർച്ചയായിട്ടും.
അതെ, ആ
ഏതായാലും ഏതായാലും സാർ, നമുക്ക് ഇത് എന്താണ് ഇതിന്റെ ഇതിനെ സംബന്ധിച്ച് താങ്കൾക്ക് പറയാനുള്ളത്? സി പി എമ്മിന്റെ എന്ത് സി പി എം ഇതിൽ എന്ത് ലാഭമാണ് കാണുന്നത്? ഇതുകൂടെ പറഞ്ഞില്ലെങ്കിൽ
C P M C P M ലാഭം ഇത്തരം ഇത്തരം ചപ്പടാച്ചകൾ നടത്തി കഴിഞ്ഞാൽ ഹിന്ദു വോട്ടുകളെല്ലാം ഇതിന്റെ പുറകെ വരും എന്ന് പണ്ട് ബി ജെ പി തീരുമാനിച്ചില്ലേ ഇവരുടെ സമരം ഭയങ്കരമായ ഏറ്റെടുത്തപ്പം.
ഉം ഉം
ഇതിൻ്റെ അകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട നിലപാടെടുത്തിരിക്കുന്ന കഴിഞ്ഞ സമരത്തിൽ പന്തളം രാജവീടും ഒരു നിലപാടെടുത്തിട്ടുണ്ട്.
ഉം
ചരിത്രപരമായി ഇതൊരു മിത്തല്ലെങ്കിൽ റിയാസ് അല്ല, റിയാസും പോട്ടെ, ഷംസീർ പറഞ്ഞ പോലെ ഇത് മിത്താണെന്നറിയില്ല.
ഉം
മിത്തല്ലെങ്കിൽ ഏറ്റവും ആധികാരികമായി പറയേണ്ട പന്തളം രാജകുടുംബമാണ്.
ഉം.
ആ പന്തളം രാജകുടുംബ നിലപാട് ഇതിനെ അനുകൂലിക്കുന്ന നിലപാടല്ല എടുത്തിരിക്കുന്നത്. അനുകൂലിക്കാതിരിക്കുകയല്ലേ ചെയ്യുന്നത്. കഴിഞ്ഞ കാല തെറ്റുകൾ പൊതുജനത്തിന്റെ മുമ്പിൽ പരസ്യമായി ഏറ്റുപറയാനുള്ള ധൈര്യം കാണിക്കാത്തവൻ ധൈര്യം കാണിക്കാത്തവർ ഇത് നടത്തുന്നത് ശരിയല്ല.